ചികിത്സയ്ക്ക് ആശുപത്രിയിൽ പോകാൻ പോലും പണമില്ലാതെ വലയുന്ന ഒരു യുവാവിനെ സഹായിക്കാൻ വ്യത്യസ്തമായ ചലഞ്ച് നടത്തി പണം സമാഹരിച്ച് ഒരു കൂട്ടം നന്മ മനസ്സുകൾ. രാമപുരം സ്വദേശിയായ ഇരുപത്തൊന്ന് വയസ്സുള്ള യുവാവിനായാണ് ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ പടവലങ്ങ ചലഞ്ച് നടത്തി പണം കണ്ടെത്തിയത്.
ചികിത്സയ്ക്ക് ആശുപത്രിയിൽ പോകാൻ പോലും പണമില്ലാതെ വലയുന്ന യുവാവിനെ സഹായിക്കാൻ വ്യത്യസ്തമായ ചലഞ്ച് നടത്തി പണം സമാഹരിച്ചിരിക്കുകയാണ് ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ. രാമപുരം സ്വദേശിയായ ഇരുപത്തിയൊന്നുകാരനായ യുവാവിനെ സഹായിക്കാനാണ് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ പടവലങ്ങ ചലഞ്ച് നടത്തിയത്. വൃദ്ധരായ മാതാപിതാക്കൾ യുവാവിന്റെ വൃദ്ധരായ മാതാപിതാക്കൾ കിടപ്പിലാണ്. അസുഖം ബാധിച്ച യുവാവിന് ചികിത്സയ്ക്ക് ആശുപത്രിയിൽ പോകാൻ പോലും പണമില്ലാതെ ദുരിതമനുഭവിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡിന്റെ നേതൃത്വത്തിലാണ് ഹരിപ്പാട് ഡാണാപ്പടിയിൽ ചലഞ്ച് സംഘടിപ്പിച്ചത്. നാടൻ ജൈവ പടവലങ്ങ ഒരു മണിക്കൂർ കൊണ്ട് വിറ്റഴിച്ചാണ് യുവാവിനെ സഹായിക്കാൻ പണം കണ്ടെത്തിയത്.
ഒരു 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 ചാക്ക് പടവലം പറിച്ചു വെച്ചു. ഇതൊരു കണിപ്പടവലം എന്നാണ് ഇതിന് പറയുന്നത്. കണി വെക്കുന്ന ക- ക- വിഷുവിന് കണിയൊക്കെ വെക്കുന്ന ഒരു ചെറിയ പടവലമാണ്. പക്ഷെ ഭയങ്കര രുചിയാണ്. രാജേഷ് ഓട്ടോ ഡ്രൈവർ ആണെങ്കിൽ ഇപ്പോൾ നല്ലൊരു മനുഷ്യനാണ്. എനിക്ക് കഴിഞ്ഞ ഏഹ്, ചെ- പച്ചക്കറി സീസൺ നീങ്ങില്ല കഴിഞ്ഞ പച്ചക്കറി സീസണിൽ നമ്മുടെ എവിടുന്നായിരുന്നു ചീര കൊണ്ട് ചങ്ങനാശ്ശേരി തൃക്കൊടിത്താനത്ത് നിന്ന് ചീര കൊണ്ട് തന്നു സൗജന്യമായിട്ട്. ചീരയാണ് വില കൊടുത്തു, ട്രാൻസ്പോർട്ടിങ്. അങ്ങനെ നല്ലൊരു മനുഷ്യനാണ്. ഏഹ് ഈ വിയോർത്ത് എന്ത് പ്രയാസമുണ്ടല്ലോ എന്നെ വിളിക്കും. ഏഹ് രാജേഷാണ് ഈ പടവലം തരുന്നത്.
ലത, ബാബു എൽ പിള്ള, ജോസ് സാമുവൽ, ഗായത്രി, പ്രസന്ന, സന്തോഷ് ശിവൻ, സുബൈർ, എബി എന്നിവർ പങ്കെടുത്തു.
ഞാൻ ഞാൻ പലപ്പോഴും ചിന്തിക്കും, സ്വർണ്ണമൊക്കെ പലയിടത്തും അങ്ങ് വാരിക്കോരി നാം ദൈവത്തിന് വേണ്ടി കൊടുക്കും, പള്ളിയിൽ കൊടുക്കും, അമ്പലങ്ങളിലെല്ലാം കൊടുക്കും. ആരും വിമർശിക്കരുത്, വിമർശിച്ചാലും കുഴപ്പമില്ല. ഏഹ് പക്ഷേ ആ വീട്ടിൽ ആ ച- ചൊവ്വാഴ്ച വൈക്കത്ത് ഇൻഡോ അമേരിക്ക ഹോസ്പിറ്റലിൽ എങ്ങനെയാണ് കുഞ്ഞിനെ ഒന്ന് നടത്തുക നടത്തുക രക്ഷപ്പെടുത്തിയെടുക്കുക എന്നുള്ള മോഹമാണ് മാതാപിതാക്കൾ. മാതാപിതാക്കൾക്കും സുഖമില്ലാത്തതാണ്, കൂടുതൽ വിശദീകരിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ആ ഹോസ്പിറ്റലിൽ പോകാൻ അവർക്ക് ആകെ സമ്പാദ്യമാണ് ചോദിച്ചപ്പം ആ ചേച്ചിയുടെ ഒരു കമ്മലാണ്. കമ്മലെന്ന് ചോദിച്ചപ്പോൾ ഒരു ജോ- ഒരു ജോഡി കമ്മലല്ല, ഒറ്റ കമ്മൽ. അതാണ് അവരുടെ സമ്പാദ്യം. അങ്ങനെയുള്ള കുടുംബങ്ങൾ നമ്മുടെ സമീപത്തുള്ളപ്പോഴാണ് നാം ആത്മീയതയ്ക്കും നമ്മുടെ വിവാഹങ്ങൾക്കും ഒക്കെ ദൂർത്തെടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ വളരെ വിഷമത്തോടു കൂടിയാണ് ഞങ്ങൾ ഇന്ന് പെട്ടെന്ന് തീരുമാനമെടുത്തു. വിജയപുരത്തുള്ള രാജേഷ് എന്ന് പറഞ്ഞ സുഹൃത്ത് കർഷകനാണ്. അദ്ദേഹം കുറച്ച് ഒരു കുറച്ച് പടവലങ്ങ വന്നു. ഡാണാപ്പടി മീൻ മാർക്കറ്റിന് മുമ്പിലെ ജംഗ്ഷനിൽ ഏഹ്, കുറച്ച് ഒരു മണിക്കൂർ നിന്നപ്പോൾ മുപ്പത്തി ഓരായിരത്തി ഒരുന്നൂറ് രൂപ. ഇത് ലെതർ ടീച്ചർ ഏൽപ്പിക്കുകയാണ്. ടീച്ചർ ആ വീട്ടുകാരെ ഏൽപ്പിക്കും. ഏഹ്, തീർച്ചയായും ആ കുടുംബത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം.
C D net news, Harippad.